എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചേനക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് ചേന കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ചേന തൊടുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ നന്നായിട്ട് പുരട്ടി വെക്കാം. എന്നാൽ അങ്ങനെ നമുക്ക് തൊലി ചെത്തിയെടുത്താൽ കൈക്കൊട്ടും ചോറിയില്ല. എന്റെ കത്തിയുടെ പിടിയില്ലേ, പിടിയുടെ പകുതി മുറിഞ്ഞു പോയി കേട്ടോ. അതാ ഞാൻ ഇത്ര സ്പീഡ് കുറച്ച് ചെത്തുന്നത്. ഇത് നമുക്ക് പച്ചക്കായ ഉപയോഗിച്ചും പപ്പായ ഉപയോഗിച്ചുമൊക്കെ ഇതേ മോഡൽ കറി വെക്കാം കേട്ടോ. ഞാനിപ്പം ചേന എടുത്തുന്നേ ഉള്ളൂ. ഇതെപ്പോഴും എന്റെ അമ്മ വീട്ടിൽ സ്ഥിരം ഉണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. കത്തി കണ്ടോ, പകുതിയേ ഉള്ളൂ കേട്ടോ കത്തി. ഇനി നമുക്ക് ചേന വേവിച്ചെടുക്കാം. അതിന് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ച് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചേന വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേനയിൽ ചേർക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് ചേർത്താൽ ചേന വെന്തെടുക്കാൻ കുറേ സമയം പിടിക്കും. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ കേട്ടിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇത് അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. ഇത് കാണാനൊരു രസമല്ലേ. ചേന വെള്ളം വറ്റി അടിയിൽ കരിഞ്ഞു പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം. അങ്ങനെ നമ്മുടെ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി, പച്ചമുളക്, ഉപ്പ് ഇതൊക്കെ ചേർത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഇതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി മൂടി വെച്ച് ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഈ തക്കാളിയും പച്ചമുളകും ഒന്നുകൂടി വേവിച്ചെടുക്കാം.
ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് തേങ്ങ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു മഞ്ഞൾ പൊടി ചേർക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർക്കുക. അതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമുള്ള തൈര് കൂടി ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് ഒരു തിള വരണം. തേങ്ങ ഒന്ന് വെന്ത് കിട്ടുകയും വേണം, നന്നായിട്ട് തിളച്ച് പോവുകയും ചെയ്യരുത്. ഇളക്കി ഇളക്കി ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. 2-3 മിനിറ്റ് നേരം നമുക്കിത് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് താളിച്ച് ചേർക്കാനായി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായാൽ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് കൂടി ചേർത്ത് ഇത് നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കാം. അപ്പോൾ എൻ്റെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.